ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ അല്ല, നമുക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. സെപ്റ്റംബർ മാസം നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. സെപ്റ്റംബർ മന്ത് നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഒരു മാസമാണ്. ഇന്ന് ഓൾറെഡി സെപ്റ്റംബർ 1 ആയി. അപ്പോൾ നമുക്ക് നോക്കാം ഈ മാസം നമുക്ക് എങ്ങനെ ഉണ്ട്, നമുക്ക് എങ്ങനെയുണ്ട്. ഓക്കെ, നിങ്ങൾക്കും എനിക്കും കൂടി വേണ്ടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. നമുക്ക് നോക്കാം സെപ്റ്റംബർ മാസം നമുക്ക് എങ്ങനെയുണ്ട്. ഓണമാണ്, അതുകൊണ്ട് നമുക്ക് ഓണവുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും വരുന്നത്. ഓക്കെ, നോക്കാം. ഓക്കെ, നോക്കാം സെപ്റ്റംബർ മാസം നമുക്ക് എങ്ങനെയുണ്ട്. സിംഗിൾ കാർഡ് വെക്കുന്നില്ല, മൊത്തം സ്പ്രെഡ് ചെയ്തതിന് ശേഷം വെക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് Page of Wands, second card Seven of Wands, third card King of Swords, fourth Four of Wands, Seven of Cups, Seven of Cups, then Eight of Pentacles, King of Pentacles, Eight of Cups, Empress, and the last card is Five of Pentacles. Bottom of the ഡെക്കിൽ സൺ. വെരി ഗുഡ്, സണ്ണാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇതിനെല്ലാം പരിഹാരമാണ് സണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു പ്രശ്നമാണ് എങ്കിൽ അതിനെല്ലാം പരിഹാരമാണ് സണ്ണ്. ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഷാഡോ ആയിട്ടാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രശ്നമാണോ നമ്മളിത് കാണുന്നത് അതിനെല്ലാം പരിഹാരം ഈ മാസം കിട്ടും എന്നാണ് നമുക്ക് കാണേണ്ടത്. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ പേജ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയ ഒരു പാഷൻ, അതൊരു പാഷനാകാം, റിലേഷൻഷിപ്പ് ആകാം, അതിനോട് നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ അഡ്മിറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ്. ഒരു പുതിയ തുടക്കം അതിൽ വേണം. മിക്കവാറും അതൊരു റിലേഷൻഷിപ്പ് ആകാനാണ് സാധ്യത. അതിൽ നിങ്ങൾക്ക് വീണ്ടും ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മാറി നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് വീണ്ടും അതിനോടൊരു അഭിനിവേശം, പുതിയതായിട്ടൊരു അഭിനിവേശം തോന്നിത്തുടങ്ങുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ഹീൽ ചെയ്ത് അതിനെ പിന്നിൽ അതൊക്കെ മുമ്പ് സംഭവിച്ചു പോയതാണെന്ന് വിചാരിച്ച് നിങ്ങൾ മാറിപ്പോയിട്ടുള്ളതായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും അതിനോടൊരു പ്രത്യേക അഭിനിവേശം, വീണ്ടും അതിനോട് എന്ത് റിസ്ക് എടുത്താലും വേണ്ടില്ല, അതിനോടൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ അത് തിരിച്ച് എൻ്റെ ലൈഫിലേക്ക് വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്തത് സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. പല കാര്യങ്ങളിലും ഇതേ പാഷൻ്റെ കാര്യം തന്നെയായിരിക്കും. നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പിന്നിലോട്ട് പിടിക്കുന്ന കുറേ ചിന്തകൾ നിങ്ങൾ തന്നെ വളർത്തിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് ആയാലും പാഷനായാലും മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ബൗണ്ടറിക്കുള്ളിലാക്കുന്നത്. നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്കൊരു ഒരു ലിമിറ്റ് സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ അവിടെ ആ ലിമിറ്റിംഗ് ബിലീഫിനുള്ളിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ആ കാര്യത്തിനെ ട്രേസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ആ കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിന് കാരണം നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ആണ്. ഇവിടെ പറയുന്നതാണ് സെവൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങളൊരു പാഷനെ പിന്തുടർന്ന് അതിലൊരു അച്ചീവ്മെൻ്റ് ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുവാണ് ഇത് മുന്നോട്ട് പോകണോ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ഇനി മറ്റുള്ളവരെന്നെ ക്രൂശിക്കുന്നുണ്ടോ, ഇനി ആളുകൾ എന്ത് പറയും എന്നൊക്കെയുള്ള നെഗറ്റീവ് തോട്ട്സ് നിങ്ങളിൽ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ആലോചിച്ചാൽ മതി, നിങ്ങളുടെ മനസ്സിൽ മറ്റുള്ളവരെന്ത് പറയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പ്രതിരോധിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, കുറേ നെഗറ്റീവ് ചിന്തകൾ, അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും, ഇങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും എന്ന് വിചാരിച്ച് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന ചില കാര്യങ്ങളില്ലേ എന്ന് ഓർത്താൽ മതി. അതിനെക്കുറിച്ചാണ് ഈ സെവൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. അടുത്ത കിങ് ഓഫ് സോർഡ്സ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് വഴക്കുണ്ടായി പോയിട്ടുള്ള ആളുകളിലേക്ക് നിങ്ങൾ ചിലപ്പോൾ മിക്കവാറും കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവിടെ ഒരു ക്ലാരിറ്റി വന്ന് പ്രശ്നം സോൾവ് ആകുന്നതാകാം, അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് വഴക്കുകൾ ഉണ്ടാവുന്നതാകാം. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ കുറച്ച് ഈഗോ ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വഴക്കുണ്ടാകാനുള്ളൊരു ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. ഈ മാസം വഴക്കുണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങളും ടെൻഡൻസിയും വളരെ കൂടുതലായിരിക്കും. കാരണം നിങ്ങൾക്ക് ഒരു ഈഗോ ഉള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊരു നാച്ചുറൽ ലീഡറൊക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഇമോഷൻസിനെ വകവയ്ക്കുകയില്ല. നിങ്ങൾ തലച്ചോറ് വെച്ചിട്ടായിരിക്കും ചില കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ഇമോഷൻസിനെ നിങ്ങൾ കട്ട് ആൻഡ് ഡ്രൈവായിട്ട് മാറ്റിക്കളയുന്നത് കൊണ്ട് ആളുകൾ നിങ്ങളോട് പിണങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനും വഴക്കുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഷാർപ്പ് ആൻഡ് ക്ലിയർ ആയിരിക്കണം. എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് ആരെ അഫക്റ്റ് ചെയ്യുന്നോ അവരോട് കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ഇമോഷണലായിട്ടും കൂടെ ആളുകളോട് അറ്റാച്ച്ഡ് ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ഒന്ന് കൂടുതലായിട്ട് വർക്കിൽ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ട്രസ്റ്റ്ഫുൾ ആയിരിക്കും. നിങ്ങൾ കൂടുതൽ സത്യസന്ധത കാണിക്കുക. അതുപോലെ പെട്ടെന്ന് മുറി രണ്ടെന്നുള്ളൊരു നയമൊക്കെ ആണെങ്കിൽ കുറച്ചൊന്നതിൽ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക. കാരണം ആ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി, ഞാൻ പറഞ്ഞല്ലോ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ല എങ്കിൽ അവിടെ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ എപ്പോഴും ശ്രമിക്കുക. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ വഴക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നു എന്നാണ്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അത് നിങ്ങളിലേക്ക് വർക്കായി വരുന്നു എന്നാണ് കേട്ടോ. മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നുണ്ടാവും. നിങ്ങൾക്ക് ഒരു കല്യാണം, ഒന്നല്ല ഒന്നിലധികം കല്യാണങ്ങളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടും. ചിലപ്പോൾ നിങ്ങളുടെ തന്നെ കല്യാണ നിശ്ചയമോ കല്യാണത്തിനേക്കാൾ കല്യാണ നിശ്ചയം, എൻഗേജ്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ടാവാം. പിന്നെ വിദേശത്തുള്ള ആളുകൾ അവരുടെ ഫാമിലിയെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് വരുന്നുണ്ടാവാം. ഹോം കമ്മിങ്ങിൻ്റെ കാർഡാണ്. അതുപോലെ പിന്നെ സെലിബ്രേഷൻസ്, നിങ്ങൾ ഒരുപാട് കല്യാണം പോലുള്ള ഒരുപാട് എന്താണ് ഫങ്ഷൻസിൽ പങ്കെടുക്കുന്നുണ്ടാവും. വളരെ ഹാപ്പി ആയിട്ട് ആളുകളോടൊപ്പം ഒത്തുചേരുന്നുണ്ടാവും. പുതിയ വീട് വാങ്ങിച്ച് പാല് കാച്ചലൊക്കെ നടത്തുന്നുണ്ടാവും. സ്വന്തമായിട്ട് വീടൊക്കെ സ്വന്തമാക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഒത്തുചേരുക നടത്തില്ലേ, വീടുകളിൽ ഒത്തുചേരുക, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുമായിട്ട് ഒത്തുചേരുക. ഇതിപ്പോൾ ഓണം സീസണൊക്കെ ആകുമ്പോൾ നമ്മൾ അതുമായിട്ട് കൂട്ടി വായിച്ചാൽ നമ്മൾ ഓണപ്പരിപാടികളിലൊക്കെ പങ്കെടുക്കത്തില്ലേ, അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടുകാരെയൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരുമിച്ച് കാണുന്നതൊക്കെയാണ്. അതാണ് ഹോം കമ്മിങ് എന്ന് പറയുന്നത്. ഫോർ ഓഫ് വാൻഡ്സ്. ഇത് കൂടുതലായിട്ട് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. നിങ്ങൾ മോസ്റ്റ് പ്രോബബ്ലി 11 11 എന്നുള്ള സംഖ്യ കാണുന്നുണ്ടായിരിക്കും. ഇന്ന് രാവിലെ ഞാനിട്ട ജനറൽ ഗൈഡൻസിനകത്ത് 11 11 എന്നുള്ള സംഖ്യ നിങ്ങൾ കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ പേര് 11 11 കണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് പേഴ്സണൽ വാട്സപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പറഞ്ഞ ദിവസം കറക്റ്റായിട്ട് നിങ്ങൾ ആ 11 11 കാണുകയും അത് പെട്ടെന്ന് അത് ഓർക്കുകയും സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എത്രത്തോളം നിങ്ങൾ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നാണ് തോന്നിയത്. അതെല്ലാം യോ Ammu എന്ന് പറഞ്ഞ കാര്യം നടന്നല്ലോ എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലേക്ക് വരുന്നുണ്ടല്ലോ എന്നാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. അപ്പോൾ എന്നെ പെട്ടെന്ന് ഓർത്തവർക്ക് നന്ദി കേട്ടോ. പറഞ്ഞത് സത്യമായി എന്ന് പെട്ടെന്ന് നിങ്ങളെല്ലാത്തിനെയും ഈ രാവിലെ പറയുന്ന ഗൈഡൻസിനെ എത്രത്തോളം നിങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നു എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വിഷമം തോന്നാറുണ്ട്. ഇനി ഓരോ കാര്യവും ഇപ്പോൾ വഴക്കുണ്ടാകുമെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അപ്പത്രയും പേടിച്ചായിരിക്കുമല്ലോ ഇരിക്കുന്നതെന്നും കൂടെ ഞാൻ അന്നേരം ഓർത്തായിരുന്നു. ഓക്കെ, ഇത് അങ്ങനെയാണ്. 11 11 എന്നുള്ള സംഖ്യ നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ ട്വിൻ ഫ്ലെയിം ജേർണിയിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ റീയൂണിയൻ്റെ ഒരു സമയമൊക്കെയാണ് ഈ മാസം എന്ന് പറയുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ പണയം വെച്ചിട്ടുള്ള സ്വർണം വല്ലതും ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കുക. പണയം വെക്കാനും പണയം വെച്ച സ്വർണ്ണമൊക്കെ തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തെങ്കിലും ഗോൾഡ് സാധനങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ വീട് വെക്കാൻ നിങ്ങൾ തയ്യാറാവുന്ന ആളുകളുണ്ടെങ്കിൽ അതിനൊരു മികച്ച തുടക്കമായിരിക്കും ഈ മാസം. അതുപോലെ വീട് വെച്ചവർക്ക് കയറിക്കൂടാൻ നല്ല തുടക്കമായിരിക്കും. ഗോൾഡ് മുതലുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതായിരിക്കും. അവർ അത് ചെയ്യാൻ സാധ്യതയുണ്ട്. പുതിയ റിലേഷൻഷിപ്പുകൾ സ്റ്റാർട്ട് ചെയ്യാനും പഴയ ഉപേക്ഷിച്ചു പോയിട്ടുള്ള ബന്ധങ്ങൾ തിരികെ വരാനും സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് ആൻസെസ്ട്രൽ ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് വീതം വെച്ച് കിട്ടാൻ സാധ്യതയുള്ള പ്രോപ്പർട്ടീസ് ഇല്ലേ, അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലേക്ക് വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. കല്യാണം പോലുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനും നിങ്ങളുടെ തന്നെ കല്യാണം നടക്കാനും സാധ്യതയുണ്ട്. അതാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോയ പണമാകാം, വിലപിടിപ്പുള്ള എന്തെങ്കിലും ആയിരിക്കാം, നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പണയം വെക്കാനും പണയം വെച്ചിട്ടുള്ള ഗോൾഡൊക്കെ തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. വീട് വാങ്ങിക്കാനോ വീട് നിർമ്മിക്കാനോ വീട്ടിൽ റെനോവേഷൻ നടത്താനോ പുതിയ ഫർണിച്ചർ വാങ്ങിക്കാനോ പർച്ചേസ് ചെയ്യാനോ ഒക്കെയുള്ള സാധ്യതയുണ്ടെന്നാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അടുത്തത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിരുന്ന പണം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് പണം കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പണം മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പണം ചിലപ്പോൾ നിങ്ങളെടുത്ത് ചിലവാക്കാനുള്ള സാധ്യതയുണ്ട്. ഓവർ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ കൂടുതൽ സമയം നിങ്ങൾ വർക്ക് ചെയ്തിട്ട് അതിൽ മാസ്റ്റർ ചെയ്യുക, അതിൽ നിന്ന് കൂടുതൽ പണം ഏൺ ചെയ്യുക, എന്നിട്ട് ആ പണം സേവ് ചെയ്യുക. ആ സേവ് ചെയ്ത പണം ഉപയോഗിച്ച് നിങ്ങൾ മറ്റു പല കാര്യങ്ങളും ചെയ്യുക. അപ്പം കൂടുതൽ പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കൂടുതൽ പണം കിട്ടാൻ വേണ്ടി കൂടുതൽ വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കൂടുതലും ഇതാണ് ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ മാസ്റ്ററി ഉണ്ടാവുക എന്നുള്ളതാണ്. ഹാർഡ് വർക്ക് ചെയ്യുന്നു, മാസ്റ്ററി ഉണ്ടാവുന്നു. കാരണം ഒരേ വർക്ക് തന്നെ കൂടുതൽ സമയം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു അപ്രന്റീസ്ഷിപ്പോ മാസ്റ്ററി ഒക്കെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതേ നിങ്ങൾ ഏൺ ചെയ്യുന്നു, അത് സേവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് പറയുന്നത്. ഓക്കെ, ഒരേ ജോലി തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്ത് അതിൽ മാസ്റ്റർ ഉണ്ടാക്കുക എന്നാണ് കേട്ടോ. കൂടുതൽ പണം കിട്ടുന്നതായിട്ടും ആ പണം കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് പണി ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. നെക്സ്റ്റ് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ പണം നിങ്ങൾക്ക് നന്നായിട്ട് വന്ന് കിട്ടുന്നുണ്ട്. പണം ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കിങ് ഓഫ് പെന്റക്കിൾസ്. ഇവിടെ എംപ്രസിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾ ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആവുമെന്നാണ്. കിങ് ഓഫ് പെന്റക്കിൾസിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങളിവിടെ കിങ് ഓഫ് സ്വോർഡ്സ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾ വഴക്കുണ്ടാവാനുള്ള സാധ്യതകളിലേക്ക് പോകാൻ കാരണം ക്ലാരിറ്റി ഇല്ലായ്മ, കമ്മ്യൂണിക്കേഷനിൽ ക്ലാരിറ്റി ഇല്ലാതെ വരുമ്പോൾ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾ പറയുന്നത് ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കാൻ ശ്രമിക്കുമെന്നാണ്. അപ്പോൾ ഇത് കിങ് ഓഫ് സ്വോർഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഗൈഡൻസ് കിട്ടി, കിങ് ഓഫ് സ്വോർഡിൻ്റെ എനർജിയിലായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എന്തായിരിക്കണം, സ്വോർഡ് എനർജിയിലേക്ക് പോകരുത്. നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിരിക്കണം. നിങ്ങൾക്ക് എത്ര കൂടുതൽ മാഹാത്മ്യം ഉണ്ടാവുന്നു, എത്ര കൂടുതൽ ധനം ഉണ്ടാവുന്നു, എത്ര കൂടുതൽ അറിവുണ്ടാവുന്നു, അതിനനുസരിച്ച് നിങ്ങൾ വിനയമുള്ളവരാവുക. നിങ്ങൾ ഇങ്ങനെ നമ്മൾ ഡൗൺ ടു എർത്തായിട്ട് പ്രവർത്തിക്കുക എന്നാണ്. നമ്മൾ ഏറ്റവും ഏറ്റവും സട്ടിലായിട്ട് പ്രവർത്തിക്കുക, ഏറ്റവും വിനയത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറാൻ ശ്രമിക്കുക, ഗ്രൗണ്ടഡ് ആയിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും, ഗ്രൗണ്ടഡ് ആയിരിക്കും, ജനറസ് ആയിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ പണം കിട്ടുമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ പെൻറ്റക്കിൾസ് കൂടുതലാണ്, കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കൂടുതൽ പണം കയ്യിലേക്ക് വരും. അപ്പോൾ കൂടുതൽ പണം കയ്യിലേക്ക് വരുമ്പോൾ കൂടുതൽ ജനറസ് ആയിരിക്കുക, മറ്റുള്ളവർക്കും കൂടെ കൊടുത്ത് ഷെയർ ചെയ്യാനും ഉദാര മനസ്കത കാണിക്കാനൊക്കെ ഉള്ളൊരു മനസ്സ് ഉണ്ടാക്കുക. ഗ്രൗണ്ടഡ് ആയിരിക്കുക. പണം കൂടുതൽ വരുമ്പോൾ അഹങ്കരിക്കരുത്. പണം എന്ന് പറയുന്നത് ഏറ്റവും ഹൈ എനർജിയാണ്. അപ്പോൾ അതിനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക. പണം പോകുമ്പോൾ പറഞ്ഞു വിടേണ്ടത്, നീ എന്നിലേക്ക് വന്നതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്, നിൻ്റെ എനർജി എനിക്ക് വളരെ ഇഷ്ടമാണ്, എന്റെ അടുത്ത് വന്നതിന് നന്ദി, പോയിട്ട് തിരിച്ച് എൻ്റെ ഇരട്ടിയായി എന്നിലേക്ക് തിരിച്ചു വരണം എന്നാണ് ഓരോ പ്രാവശ്യം നിങ്ങൾ പണം എടുത്ത് പണവിനിമയം ചെയ്യുമ്പോൾ പറയേണ്ടത്. ഓക്കെ, അപ്പോൾ പണത്തിനെ ബഹുമാനിക്കുക, ആദരിക്കുക. പണത്തിനോട് എന്തെങ്കിലും നമ്മൾ ബാഡ് കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ മണി ഹോപ്പനൊപ്പനോ ചൊല്ലണം. ഓക്കെ, അതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അപ്പോൾ ഈ മാസം സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ നല്ല അബണ്ടൻസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ്, ഒരാളിനോടാവാം, ചിലപ്പം ഒരുപാട് ആളുകളോടാവാം ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് തോന്നാൻ സാധ്യതയുണ്ട്. ചിലപ്പം നിങ്ങളൊരു വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ പോകുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് പഠിക്കുന്ന ഒരു പാഠം എന്ന് പറയുന്നത് അകമഴിഞ്ഞാരെയും സ്നേഹിക്കണ്ട, ഞാൻ എൻ്റെ നില നോക്കിയതിന് ശേഷം മാത്രം മറ്റുള്ളവരെ സ്നേഹിച്ചാൽ മതി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വളരെ അൺകണ്ടീഷണൽ ആയിട്ടൊരാളെ സ്നേഹിക്കുന്നുണ്ട്, ഒന്നല്ല ഒന്നിലധികം ആളുകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ട എന്ന് തീരുമാനിച്ച് കുറച്ചൊരു നിയന്ത്രണം വെച്ച് ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതാണ് എപ്പോഴും നല്ലത്. നമുക്ക് അങ്ങോട്ട് ഒരാളുടെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവരെ സ്നേഹിച്ചോളൂ, പരിഗണിച്ചോളൂ, എല്ലാം it's okay, everything is fine. പക്ഷേ അവിടെ അവരുടെ ഉള്ളിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം അവർക്ക് നമ്മളെ വേണ്ടാന്നായാൽ അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി തിരിഞ്ഞ് നടക്കാനുള്ളൊരു സ്പേസും കൂടി ഇടുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. നിങ്ങളത് കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഫസ്റ്റ് കാർഡ് കാണിക്കുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. ഞാൻ പറഞ്ഞു, പാതി വഴിയിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങളത് ഉപേക്ഷിച്ച് കളഞ്ഞതായിരിക്കാം. ഒരുപാട് കാലം നിങ്ങൾ സഫർ ചെയ്തിട്ട് നിങ്ങളതിനെ മനസ്സിൽ നിന്ന് കളയുകയും ഹീൽ ചെയ്യുകയും ചെയ്തിട്ടുള്ളതായിരിക്കാം. പക്ഷെ അവിടേക്ക് വീണ്ടും നിങ്ങൾക്കൊരു അട്രാക്ഷൻ, അഫെക്ഷനൊക്കെ തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ അട്രാക്ഷൻ, അഫെക്ഷനൊക്കെ തോന്നിക്കോട്ടെ, അവിടെ ഒരു കൺട്രോൾ വെക്കണം, ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് വെക്കണം. ഇത്രയും ഒരു അട്രാക്ഷനൊന്നും അവിടെ ആർക്കും കൊടുക്കേണ്ട ആവശ്യം ഇല്ല. നമ്മളെ കവിഞ്ഞ് നമ്മളാരെയും സ്നേഹിക്കാൻ പോകേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് നിങ്ങൾ വെക്കണം. ഒത്തിരി അങ്ങോട്ട് ഓവറായിട്ട് ആരെയും സ്നേഹിക്കാനൊന്നും പോകണ്ടെന്നാണ് ഈ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് വൺ എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആണ്, മാനിഫെസ്റ്റേഷൻ പവർ വളരെ കൂടുതലായിരിക്കും, ലക്ക് വളരെ കൂടുതലായിരിക്കും, നിങ്ങൾക്ക് ലോട്ടറി ഒക്കെ അടിക്കാൻ സാധ്യതയുണ്ട്, ചിട്ടിയൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അബണ്ടൻസിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു മാസമാണിത്. അതുപോലെ നിങ്ങൾ ഹൈ വൈബ്രേഷനിലുള്ള ആളായിരിക്കും. ഫെർട്ടിലിറ്റിയുടെ കാർഡാണ്, ക്രിയേറ്റിവിറ്റിയുടെ കാർഡാണ്. അപ്പോൾ ഫെർട്ടിലിറ്റിയുടെ കാർഡായതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയൊക്കെ ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞവരൊക്കെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് കുഞ്ഞുണ്ടാവത്തില്ല, ഒരു മാസം കൊണ്ട് കുഞ്ഞുണ്ടാവത്തില്ല, ഒരു മാസം കൊണ്ട് ചിലപ്പോൾ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ഫെർട്ടിലിറ്റിയുടെ, അതായത് നമ്മൾ പറയുമല്ലോ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഒരു മണ്ണിൽ നമ്മളൊരു വിത്ത് വിതച്ചാൽ പോലും ആ വിത്തിന് വളർന്ന് മുകളിലേക്ക് മുളപൊട്ടി വരാനൊരു സമയമുണ്ട്. അപ്പോൾ ആ സമയമാണ് പറയുന്നത് ഫെർട്ടിലിറ്റിയുടെ സമയമാണ്. അപ്പോൾ നിങ്ങൾ വളരെ ഫെർട്ടൈൽ ആയിരിക്കുന്ന സമയമാണ്, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഫെർട്ടിലിറ്റി എന്ത് കാര്യത്തിലും ആകാം കേട്ടോ. അത് മക്കളുണ്ടാവുന്ന കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലമുണ്ടാകുന്നതാവാം, നിങ്ങളിൽ നിന്ന് ഫലം കൊയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളുണ്ടാവുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങളിൽ നിന്ന് ഫലമുണ്ടാവുക. നിങ്ങൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുമ്പോൾ അത് വളരെ അബണ്ടൻ്റ് ആവുക, അത് വളരെ ക്രിയേറ്റീവ് ആവുക, അവിടെ ഫെർട്ടൈൽ ആവുക എന്നർത്ഥമുണ്ട്. അവിടെ അതൊരു വലിയ സക്സസ് ആവുക എന്നർത്ഥമുണ്ട്. അപ്പോൾ നിങ്ങളിൽ മുള പൊട്ടുന്ന ആശയങ്ങൾ വളർന്ന് പന്തലിക്കുക എന്നാവാം, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്നാവാം. നിങ്ങൾ നിലവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു സ്റ്റാഗ്നേഷൻ ഉണ്ടെങ്കിൽ അത് മാറി അത് പെട്ടെന്ന് വളർന്ന് പന്തലിക്കുന്നതാവാം. അപ്പോൾ നിങ്ങളൊരു പുതിയതായിട്ട് എന്ത് തുടങ്ങിയാലും അത് നന്നായിട്ട് വരാനുള്ള സാഹചര്യം ഈ മാസം വളരെ കൂടുതലാണ്. നെക്സ്റ്റ് വൺ, ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ ഇന്ന് കാലത്ത് ഇന്ന് നമ്മുടെ ജനറൽ റീഡിങ്ങിനകത്ത് 7 of <laughs> 5 of pentacle, 7 of സോഡും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിക്കപ്പെടാനോ നഷ്ടപ്പെടാനോ സാധ്യതയുണ്ടെന്ന്. എൻ്റെ മോളുടെ കമ്മലിന്ന് കാണാതെ പോയി, <laughs> സ്വർണ്ണ കമ്മൽ കാണാതെ പോയി. പക്ഷെ അത് തിരിച്ച് കിട്ടി. കാരണം 7 ഓഫ് ഈ കാർഡ് സെയിം കാർഡ് തന്നെ ഉണ്ടായിരുന്നു, 7 ഓഫ് കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ പോയത് നമുക്ക് തിരിച്ച് കിട്ടുന്നത് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ പറഞ്ഞത്, നമുക്ക് പോയ മുതൽ തിരിച്ച് കിട്ടുന്നതാവാം, പണയം വെക്കുന്നതാവാം, പണയം വെച്ചത് തിരിച്ചെടുക്കുന്നതാവാം. അപ്പം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് 7 ഓഫ് കപ്പ് പറയുന്നത്. അതായത് നമ്മൾ ഒരു കാര്യത്തിലല്ല പല കാര്യങ്ങളെക്കുറിച്ച് വ്യാപൃതരായിരിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. കൂടുതലും മെറ്റീരിയലിസ്റ്റിക് ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണം പല കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പണമില്ല എന്നൊരു ചിന്ത കാരണം നിങ്ങൾ പിന്നിലേക്ക് വലിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗൈഡൻസ് ആണ്, ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും അതിനുള്ള റിസോഴ്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നാദ്യം ഉറപ്പാക്കണം. അതിനുശേഷം മാത്രം അതിലേക്ക് ഇറങ്ങി പുറപ്പെടുക. ഓക്കെ, ഇത് വ്യക്തിബന്ധങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ വഴക്കുകളുണ്ടായി പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണെങ്കിൽ വഴക്കുകളുള്ള റിലേഷൻഷിപ്പുകളൊക്കെ ആണെങ്കിൽ അവിടെ വിവാഹമോചനം നടക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ വീട് വിട്ട് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ സാമ്പത്തിക പ്രാരാബ്ധം കാരണം വീട് വിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാമാണ് 5 ഓഫ് പെൻറ്റക്കിൾസ് എന്ന എനർജി പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സംഭവിക്കും എന്നല്ല, ഇത്രയും കാർഡുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ ഒരു നല്ല മാസമാണ്. മൊത്തത്തിൽ നമുക്ക് അബണ്ടൻസ് ഒക്കെ ഉണ്ട്. കുറച്ച് നെഗറ്റീവ് തോട്ട്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇമോഷണലി കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കണം എന്ന് പറയുന്നുണ്ട്. പണം നഷ്ടപ്പെടാൻ, പണമോ പണപരമായ സാധനങ്ങളോ വിലപിടിപ്പുള്ള സാധനങ്ങളോ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഓവറായിട്ടും ആരിലേക്കും ഇറങ്ങിച്ചെല്ലേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ അല്ല നമ്മുടെ ഒരു സെപ്റ്റംബർ മാസം കാണുന്നത്. വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും ശ്രദ്ധിച്ചാൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസവും തുടങ്ങുമ്പോൾ നിങ്ങളിത് മനസ്സിൽ വെക്കണം. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പടി പെട്ടെന്നൊരു ദിവസം ലക്ഷക്കണക്കിന് രൂപ നമ്മുടെ കയ്യിലേക്ക് വരത്തില്ല. അപ്പോൾ അതിൻ്റെ ആദ്യ ചുവടുകൾ നമ്മൾ ശ്രദ്ധിച്ച് വെക്കുക, അതിനെ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ നമുക്കതിനുള്ള ഫലം കിട്ടും. ഓക്കെ, മാനിഫെസ്റ്റേഷൻ പവർ മാക്സിമം ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. മെഡിറ്റേറ്റ് ചെയ്യാത്തവർ മെഡിറ്റേറ്റ് ചെയ്ത് തുടങ്ങുക. പ്രാർത്ഥന കുറവുള്ളവർ പ്രാർത്ഥിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് യൂണിവേഴ്സായിട്ട് അലൈൻ ചെയ്ത് നിൽക്കുക. തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദി പറയാൻ മറക്കരുത്. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം, അത് നിർബന്ധമാണ്. രാത്രി കിടക്കാൻ നേരം അന്നേ ദിവസത്തിനും നന്ദി പറഞ്ഞിട്ട് വേണം കിടക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സെപ്റ്റംബർ മാസത്തിലെ നിങ്ങളുടെ കോമൺ ആയിട്ടുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയില്ലേ? വലിയ നഷ്ടം, ഇതിനകത്തൊരു ഫിനാൻഷ്യൽ ലോസിൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും അല്ല അത്. അതുപോലെ ഇതൊന്നും എല്ലാവർക്കും അല്ല. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളയുക. പിന്നെ ഇതൊക്കെ മനസ്സിൽ വെച്ചേക്കുക, ഗൈഡൻസ് ആണ്. ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു മാസമായിരിക്കട്ടെ എല്ലാവർക്കും ആശംസിക്കുന്നു. സെപ്റ്റംബർ മാസം വളരെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന വളരെ നല്ലൊരു ഫിനാൻഷ്യൽ അബണ്ടൻസും സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളൊരു മാസമായിരിക്കും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ലൈക്ക് ബട്ടൻ്റെ കൂടെയുള്ള ഹൈപ്പ് ബട്ടണും കൂടെ അമർത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.